നമ്മളിപ്പോൾ നിൽക്കുന്നൊരു ഫാമിലാണ് കേട്ടോ. ഇതെവിടെ കറക്കണത്? എവിടെ കറക്കും?
இதா முப்பது லிட்டர், ஆறு பல்லு.
ആറ് പല്ല് മുപ്പത് ലിറ്റർ. ഡെലിവറിക്ക് എവിടെ നാൾ ഇருக்கு?
இன்னொரு one week ten days.
Ten days ഇருக்கு. ആറ് പല്ല്, നല്ല സൈസുള്ളൊരു പശുവാണ്. നമസ്കാരം, നമ്മൾ എവിടെ സ്ഥലം നാട്ടില്?
ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ എവിടെ കറക്റ്റ്?
ആ, പെരുങ്കുഴി.
പെരുങ്കുഴി. നമ്മൾ അവിടുത്തെ ഫാമിലേക്ക് കുറച്ച് പശുക്കളൊക്കെ എടുക്കാനായിട്ട് വന്നിട്ടുണ്ടല്ലേ? നല്ല അടിപൊളി പശുക്കളാണ്. പേരെങ്ങനെ നമ്മുടെ?
എൻ്റെ പേര് ഷാൻ.
ഷാൻ. ആ, നമ്മുടെ ഏത് ഫാമിലേക്ക് എടുക്കാൻ വന്നയാ?
കാർപ്പു.
കാർപ്പു. ആറ്റിങ്ങലാണ് കറക്റ്റ് അല്ലേ? ഇപ്പം എത്ര പശുക്കളുണ്ട് നിലവിൽ ഫാമിൽ?
അതെ അതെ. നിലവിൽ പത്തെണ്ണം ഉണ്ട്.
പത്തെണ്ണം. അപ്ഡേറ്റ് ചെയ്തിട്ട് മൂന്ന് പശുക്കളെ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
അതെ.
ആ, എങ്ങനെയാ മിൽക്കൊക്കെ നമ്മളെങ്ങനെ ലോക്കൽ സെയിലാണോ, എങ്ങനെയാണത്?
രണ്ടുണ്ട്, ലോക്കലുണ്ട്, അല്ല സൊസൈറ്റി വഴിയുണ്ട്.
സൊസൈറ്റി ഉണ്ട്. നിങ്ങൾ എത്ര പേര് വന്നായിരുന്നു അവിടുന്ന്?
നമ്മൾ രണ്ടുപേര്.
നമ്മൾ രണ്ടുപേരാണ്.
രണ്ട് പേര്. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ഓമനക്കുട്ടൻ.
ഓമനക്കാണ്. ചേട്ടൻ എന്താ ഫാമിൻ്റെ മെയിൻ ആണോ?
ആ, മെയിനാണ്. ഞാൻ അവിടുത്തെ മാനേജരാണ്.
ആണ്, മാനേജറാണ്.
എൻ്റെ ഒരു ഫ്രണ്ടാണ് കർപ്പു.
കാർപ്പ് നടത്തുന്നത് ഓണർ.
ആ, അതെ അതെ അതെ.
ആ ആ പുള്ളി എന്താ വേറെ ബിസിനസ് ആണോ അതോ?
ആ, ആശാൻ ഗൾഫിലെ ജി സി സിയുടെ ഹെഡാണ്.
G C C. ആ, ഇപ്പം നിലവിൽ ഗൾഫിലാണോ?
ആ, ജി സി സി ഹെഡാണ്. ഇപ്പോൾ നിലവിൽ ഗൾഫിലാണ്.
ഏത് സ്ഥലത്താണ്?
ആ, ഇപ്പം വന്നിട്ട് സൗദിയിലുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ച ഇവിടെ വന്നിട്ട് ദുബൈയിലാവും.
ആ, എന്താ ബിസിനസ്സാ?
പക്ഷേ അവിടെ മെയിനായിട്ട് ഈ ഇന്റീരിയൽ അങ്ങനെയുള്ള സംഭവങ്ങളുടെ ഈ ആ ഓക്കെ.
ഡെക്കറേഷൻ്റെ ഒക്കെ ഐറ്റംസ് ഉണ്ട്. ആ, അപ്പോൾ നാട്ടിൽ പുള്ളിയുടെ ഇൻട്രസ്റ്റ് കൊണ്ടാണ് ഫാം കൂടെ തുടങ്ങിയിരിക്കുന്നത്.
അതെ അതെ അതെ
ഇപ്പം നിലവിൽ മൂന്ന് പശുക്കൾ നമ്മൾ നിർത്തുന്നുണ്ട്.
അതെ, മൊത്തത്തിലുണ്ട്.
ഏഴ് പശുക്കൾ ഇതിന് മുന്നേ ഉണ്ടായിരുന്നു. അപ്ഡേറ്റ് ചെയ്തിട്ട് എന്താണ് വലിയ ഫാം ഹൗസ് പോലെ തുടങ്ങാനാണോ?
അതെ അതെ, ഒരു പത്ത് നൂറ് പശുക്കളെ വിട്ടുകൊടുക്കാനുള്ള.
അപ്ഡേറ്റ് ചെയ്യാനാണ്.
അതെ അതെ അതെ.
കറക്റ്റ് ലൊക്കേഷൻ എവിടെ നമ്മുടെ ഫാമിൻ്റെ?
നമ്മുടെ പെരുങ്കുഴി ജംഗ്ഷനിൽ ജോയി എം എൽ എ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്.
അടുത്ത് തന്നെയാണ്. ആ ഹാ ഹാ എത്ര പശുക്കളെ കൊണ്ട് കപ്പാസിറ്റി ഉള്ള ഫാമാണ് ഇപ്പം നിലവിൽ നമ്മൾ ഉള്ളത്?
ഇപ്പം വന്നിട്ട് നമുക്ക് ഏകദേശം ഒരു പത്ത് മുപ്പതെണ്ണം നിൽക്കുന്ന ഫാം.
നിൽക്കുന്ന പശുവാണ്.
ആ,
അതിലേക്കാണ് നല്ല അടിപൊളി പശുക്കളാണ്. എല്ലാവരും ഇരുപത്തഞ്ച് ടു മുപ്പത് ലിറ്റർ കാഴ്ചയിൽ കപ്പാസിറ്റി ഉള്ള നല്ല ബ്രീഡ് പശുക്കളാണ് നമ്മളിന്ന് എടുത്തിട്ടുള്ളത്. ആ, നമ്മൾ മാർക്കറ്റിൽ വന്നായിരുന്നു. മാർക്കറ്റിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത് അല്ലേ?
അതെ അതെ
മാർക്കറ്റിൽ വന്നായിരുന്നു. പിന്നെ മാർക്കറ്റിൽ നിന്ന് അവർ നോക്കിയിട്ട് കുറച്ചും കൂടെ ഒരു ക്വാളിറ്റി വേണമെന്ന് പറഞ്ഞിട്ട് ഫാം തപ്പാനായിട്ട് ഇറങ്ങിയതാണ്.
അതെ അതെ
ഇവിടെ ഫാമിൽ വന്നിട്ട് ഇപ്പോൾ എടുത്തിരിക്കുന്ന മൂന്ന് പശു, ഈ മൂന്ന് പശുക്കൾ ഒറ്റയ്ക്ക് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകണം അല്ലേ?
അതെ അതെ.
ഒറ്റ വണ്ടി.
നമ്മളിപ്പോൾ ഇന്നലെ എത്തിയായിരുന്നോ?
ഇന്നലെ അന്ന് രാവിലെ എത്തി, വെളുപ്പിനെത്തി.
ആ ആ എങ്ങനെ കാറിൽ വന്നോ?
ആ കാറിലാണ് വന്നത്.
അതെ അതെ അതെ.
ഇവിടെ സ്റ്റേ എടുത്തിട്ട് കാണുകയാണ്.
തിരിച്ചു പോവാം.
ഇത് ആദ്യമായിട്ടാണോ ഇവിടെ പുറത്ത് വരുന്ന പശുക്കൾ?
അതെ അതെ.
ഇതൊക്കെ മുന്നേ
നമ്മളല്ലാതെ മറ്റേ കൃഷ്ണഗിരിയൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ വരുന്നത് ആദ്യം ഈറോഡ് ആദ്യമായിട്ടാണ്.
പോയിട്ടുണ്ട് ഈ റോഡ്. ഇതിന് മുന്നേ ഇവിടെ നിന്ന് എടുത്തിട്ടുള്ള ഫാമിൽ ഇരിക്കുന്ന പശുക്കളൊക്കെ
നമ്മൾ ഈറോഡ് നിന്നല്ലേ എടുത്തത്?
ഈറോഡ് നിന്ന്.
ഈ റോഡ്
അല്ല, ഈറോഡല്ല, മറ്റേ കൃഷ്ണഗിരി.
കൃഷ്ണഗിരി, കൃഷ്ണഗിരി.
കൃഷ്ണഗിരിയിൽ നിന്ന്. അപ്പോൾ ഏഴ് പശുക്കൾ എടുത്തിരിക്കുന്നത്.
ഏ, അതെ
ഇനി പതുക്കെ പതുക്കെ അപ്ഡേറ്റ് ചെയ്യാനായിട്ടാണ് ഉദ്ദേശം അല്ലേ?
അതെ.
പിന്നെ വേറെ എന്തോ റിസോർട്ടോ മിക്സോ അങ്ങനെയൊക്കെ ഉം,
അവിടെ ആണെങ്കിൽ വന്നിട്ടിപ്പം കോഴി, ആ, ആട്, താറാവ്, മുയൽ എല്ലാം ഉണ്ട്.
ആ ആ എല്ലാവരും മിക്സഡ് ഫാമായിട്ട്.
അത് ജർമ്മൻ ഷെപ്പേർഡിന്റെ വലിയ ബ്രീഡുകൾ എല്ലാം ഉണ്ട്.
ഓ അങ്ങനെ. ആ ഹോ ഹോ അങ്ങനെ വലിയ മിക്സഡ് വലിയൊരു ഫാമായിട്ട് ചേട്ടൻ നല്ലതായിരിക്കട്ടെ.
ആ, അതെ അതെ അതെ.
അപ്പോൾ ഈ ഫാം ഇങ്ങനെയാണോ പേര്? ശരി, എന്തായാലും അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു ദിവസം ഫാമിൽ കയറാം.
പേരിങ്ങനെ കർപ്പു.
എല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ട് അറിയിക്കുക.
Okay, thank
Attingal നമ്മുടെ അടുത്ത് തന്നെയാണ്, ആ, തിരുവനന്തപുരം ആറ്റിങ്ങൽ. എന്തായാലും വഴിക്ക് കയറി കയറാം. അപ്പോൾ എന്തായാലും നന്നായിരിക്കട്ടെ, നല്ല രീതിയിൽ മുന്നോട്ടോടെ. Okay, thank you, thank so much.
ശക്തന, ഈ പശുക്കളെല്ലാം എങ്ങോട്ട് പോകുന്നുണ്ട്? അപ്പൊ ഇതെല്ലാം
அண்ணா இதெல்லாம் வந்து மூணு டெலிவரி போகுதுண்ணா.
മൂന്ന് മൂന്ന് ഡെലിവറി.
டெலிவரி போகுது.
ഓക്കെ.
ஆமாண்ணா.
ഇപ്പൊ ഇപ്പൊ വന്ന പശുക്കളൊക്കെ എവിടത്തേക്ക് പോകുന്നയാ?
அண்ணா ஒன்று இது ஒரு மூணு அண்ணா பாலக்காடு போகுது, நாலு அண்ணா மலப்புரம் போகுது, ரெண்டு அண்ணா ம- ம- முக்கம் போகுதுண்ணா.
മൂന്നെണ്ണം പാലക്കാട്, നാലെണ്ണം മലപ്പുറം, മുക്കം. ഈ ബാക്കി ഏറ്റവും പശുക്കളാണ് ഈ അതൊക്കെ നിൽക്കുന്നത് അല്ലേ?
மொத்தம் ஒன்பது அண்ணா போகுதுண்ணா.
ഒൻപതെണ്ണം. ഈ കാണുന്ന പശുക്കളൊക്കെ ഇത് എത്ര ലിറ്റർ പാല് കിട്ടണം അതൊക്കെ?
எல்லாம் இருபது லிட்டருக்கு மேலே தான் வருங்கண்ணா.
ഇരുപത്. ഇത് പ്രസവ എല്ലാം ഫാം ടൈപ്പ് പശുക്കളാണ്.
எல்லாமே இருபது லிட்டருக்கு மேலே தான். ஃபார்ம் டைப் தான் எடுத்திருக்கு.
ഇരുപത് ലിറ്റർ ഏറ്റവും കുറഞ്ഞ ഒരു ദിവസം പ്രതീക്ഷിക്കുന്ന പശുക്കളാണ്.
கண்டிப்பாக நான் உரப்பாயிட்டு இருபது லிட்டருக்கு மேலே கிடைக்கும்.
ആ ആവറേജ് പ്രൈസ് റേഞ്ച് എത്ര വന്നിട്ടുണ്ട്?
எல்லாம் ஒரு எழுபது முதல் ஒன்று பத்து வரை உண்டுண்ணா.
എഴുപത് മുതൽ ഒന്ന് പത്ത് വരെ പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ട്. ഫാം ടൈപ്പിലെ പശുക്കളാണ്.
போனா சரியா நாலு லட்சம் கொடுங்கண்ணா போங்க.
அட நீ நீ அஞ்சு லட்சத்துக்கு சத்தி, நீ அஞ்சு லட்சத்துக்கு சொல்லாத.
நீ நான் என்ன இருந்தா இங்க பாரு, கம்முன்னு போ ஃபர்ஸ்ட்டு. நீ போடா, கம்முன்னு இருப்போம்.
இல்ல இல்ல, அது நடக்காது. நீ கம்முனு இது விளையாட்டு சமாச்சாரம் இல்ல.
நான் கட்டுங்கண்ணா.
அஞ்சு லட்சத்துக்கு சொல்லாத, நடக்காது உண்மையாலுமே.
அண்ணா வேணாம் விடுண்ணா.
இது நடக்காது.
നിങ്ങളെ ഫോൺ കട്ട് ചെയ്ത വീഡിയോ എടുക്കല്ലേ ഞാൻ?
ശക്തിനാ, ഇതിപ്പോ എല്ലായിടും അങ്ങോട്ട് പോകുന്നുണ്ട് പശുക്കളെ.
அண்ணா இது மூணு அண்ணமும் திருவனந்தபுரம் போகுதுண்ணா. சேட்டை தான் வாங்கியிருக்கு.
ആറ്റിങ്ങിൽ നമ്മൾ നേരത്തെ സംസാരിച്ചിരുന്നു, ആറ്റിങ്ങിലുള്ളൊക്കെ ഫാമിലേക്ക് പോവാണ്. അടിപൊളി പശുക്കളാണ്. ഇതൊക്കെ എത്ര പാല് കിട്ടണം? ഈ മൂന്നും കൂടെ എത്ര പാല് കിട്ടും?
எல்லாம் வந்து ஒரு இருபத்தஞ்சு லிட்டருக்கு மேலே கிட்ட பசு வேணாம்.
ഇരുപത്തഞ്ച് ലിറ്റർ ഏറ്റവും കുറഞ്ഞത് അല്ലേ?
ஆ லைஃப் கொடுங்கண்ணா.
അപ്പോൾ എഴുപത്തഞ്ച് ലിറ്റർ. ആ ആ
ஒன் இயர் வேறு ஸ்டார்டிங் என்ன கிடைக்குதோ அந்த ஒன் இயர் அது கிடைக்கும்.
അതേ സെയിം പാല് കുറയാതെ തന്നെ ആയിരിക്കും അല്ലേ? Okay okay.
Seven months eight months குறையாது.
കുറയാതെ
அதுக்கு தான் ப்ரீடு.
മൂന്ന് പശു കൂടെ ഏകദേശം എഴുപത്തഞ്ചിന് മേലെ കറക്കും അല്ലേണ?
நூறு பர்சன்ட் கிடைக்கும்.
ഈ വണ്ടിക്ക് എങ്ങനെയാണ് ചാർജ് വരിക?
ஆனால் கிலோமீட்டருக்கு பதினாறு.
തിരുവനന്തപുരം പതിനാറ് മുപ്പത്തിരണ്ട് രൂപ വരും അല്ലേ? എത്ര കിലോമീറ്റർ ഉണ്ടോ ഇവിടുന്ന് ഇപ്പം നമുക്ക്?
இவிடந்து ஒரு ஐநூறு கிலோமீட்டர் பக்கம் வரும்.
വരും. അപ്പോൾ ഒരു അയ്മൂന്ന് പതിനയ്യായിരത്തിൻ്റെ റേഞ്ചിൽ വരും അല്ലേ?
ஆ வரேண்ணா, வரேன் வரேன், கண்டிப்பாக வரேன்.
ടോട്ടൽ ഒരു പശുവിന് അയ്യായിരം റേഞ്ച് വരും. ഓക്കെ, മൂന്ന് പശുക്കൾ ഒരു പശുവിന് ഒരു അയ്യായിരം രൂപ ആവറേജ് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരും. അണ്ണാ, പ്രൈസ് റേഞ്ച് ആവറേജ് എത്ര വന്നിട്ടുണ്ട്?
அண்ணா ப்ரைஸ்லாம் எல்லாம் ஒன்றுக்கு மேலே வந்துருச்சுண்ணா.
ഒരു ലക്ഷത്തിന് മേലെ വന്നിട്ടുണ്ട് മൂന്ന് പശുക്കളെ. ഓക്കെ അണ്ണാ, thank you.
Ah okay, இருங்க.